ഞാൻ ഇറങ്ങി
അത് വേറെ പൊന്നഞ്ചേനാ
പിന്നീട് പൊന്നഞ്ചേനെ കൊണ്ട് ഞാൻ പോകുമ്പോഴാണ്
പൊന്നഞ്ചേനുണ്ടായിരുന്നു. നമ്മ അവിടെ കൃഷ്ണൻ
ആ കുഴപ്പമില്ല, വന്നോളൂ.
കഹാം ജാ രഹേ ഹോ? ഒരു സതർപ്പിക്കോളെ.
ഒന്നും കാണുന്നില്ല.
വണ്ടി വന്നിട്ട് നിക്ക്, വണ്ടി വന്നിട്ട് നിക്ക്, വണ്ടി വന്നിട്ട് നിക്ക്.
നോക്കിക്കോ, ക്യാമറ വെച്ചാൽ.
നീ ഡിമ്മും ബ്രൈറ്റും ഒന്നും ചെയ്യരുത്.
ആ, അത് നല്ലത്.
ആ വീഡിയോ HD ആയിട്ട് മനസ്സിലായി.
ആ, അതിൽ ഞാനൊന്ന് പറയാനേ.
അവന്റെ നേരെ ആന പോണേ. നമ്മൾ സൈലന്റ് ആണ്.
ഓ, എന്ത് രസാ കുട്ടിയെ കാണാൻ ആശിക്ക്.
തിരിഞ്ഞിങ്ങോട്ട് കൊടുക്കാറുണ്ട്.
ഡിമ്മും ബ്രൈറ്റും ഇട്ട് കളിക്കുന്നത്.
കേറിപ്പോയി. ഓ കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയില്ലല്ലോ പിന്നെ. കേക്കോ കേക്കോ.
ഓ, അത് നമ്മൾ കിട്ടുമെന്ന്
കിട്ടൂലല്ലോ, ഞാൻ മേലെ പോയിണ്ടാവും.
ആശിക്കേ, ലോട്ടറി ഇന്ന് നമുക്കടാ.
പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ പോകുന്നത്. അതൊന്നും വഴിയിൽ ഇന്ന് എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അപ്പോൾ അപ്പുറത്തെ മറ്റേ ഇതിനെ പിടിക്കൂടാ മാനിനെ.
അവൻ പിടിച്ചോട്ടെ, അവൻ തിന്നട്ടെ. കുറച്ച് മുന്നേ പോയി തിരിച്ചോ.
ഓ
ഈ ലൈറ്റ് ഹെഡ്ലൈറ്റ് ഒന്നുമില്ലേ
ഇനി ഇടാൻ ലേറ്റില്ല.
ഞാൻ ഇവിടെ നിൽക്കുക. എല്ലാവരും ക്യാമറ ഓണാക്കി വെക്കണം കേട്ടോ.
അതാണ്.
ഗോപ്രോ വെക്കണം വണ്ടിയമ്മൽ. ഫോറസ്റ്റ് കയറി അത് ഓണാക്കാം.
എൻ്റെ മോനെ? ഇത് രണ്ടാമത്തെ കേട്ടോ. അത് വേറെ കേട്ടോ,
ഇത് വേറെയാണ്,
വേറെയാ
അത് വേറെ.
ഇത് വേറെയാണ്.
അതങ്ങനെ അതല്ല, അതങ്ങനെ വരുന്നേ.
സൂപ്പർ കാ ഉപ്പർ നമ്മളെ ദിവസാ.
പുലിയാണ് പുലിയാണ് പുലിയാണ്
അതെ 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 അതെ.
പതുക്കെ പറ, പതുക്കെ പറ.
പുലിയാണ്. അതിന് കേറി പോയല്ലോ ഓൾറെഡി.
ദേ നിൽക്കുന്നു, ദേ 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 നിൽക്കുന്നു കണ്ട.
അത് പുള്ളി പുലിയല്ലേ?
ആ, നീ ലെഫ്റ്റിലേക്കൊന്ന് കയറ്റിക്ക് വെച്ചേ, കയറ്റി വെച്ചേ.
ലെഫ്റ്റിലോട്ട് കയറ്റി വെച്ചിട്ട് ഞാൻ കാണുന്നില്ല. അതിന് വെറുതെ ഒച്ച ഉണ്ടാക്കിയിട്ട് പേടിപ്പിക്കുന്നതിനെക്കാട്ടും ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
ഇതാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്.
ആ ഇത് വെച്ച് കുട്ടിയാണ്.
ആ, ടൈഗറല്ല, പുള്ളിയല്ലേ? പുള്ളിയാണ്, പുള്ളി കണ്ടില്ലേ?
ഇത് കാണില്ല, ഞാൻ നിങ്ങളെ കാണുന്നില്ല.
വേണ്ട വേണ്ട, എൻ്റെ വീടിക്കകത്ത് കാണല്ലോ ഇത്.
അതിന് ആവശ്യം കോർണർ ലൈറ്റ് ഉണ്ടായാലും നമുക്ക് കാണൂലല്ലോ. ആയിരത്തിന് മുകളിലായിട്ടോ കേറിപ്പോയി.
അതെ.
ഇതാ അത് താഴത്താണെ വരും, ഊരി വരും. അതിന് കൊമ്പുണ്ട്.
മോനെ, അത് ഒറ്റക്കൊമ്പനാ.
എന്താക്കണം?
ഒന്നും ആക്കണ്ട, നീ അങ്ങനെ നിന്നാ, ഒന്നും ചെയ്യണം, അങ്ങനെ തന്നെ നിന്നാ, അങ്ങനെ നിന്നാ മതി.
ഒന്നിനും നല്ല പോണ.
എന്തിനാ അനക്കുന്നത്? അത് താഴോട്ട് ചാടൂല, ഹൈറ്റ് ഉണ്ട് അത്ര.
ഞാൻ രക്ഷപ്പെട്ടോ.
അതൊന്നും വേണ്ട എൻ്റെ പൊന്നെ, അതൊന്നും നീ
എനിക്കിനോ നിന്നോട് കുഴപ്പമില്ല. ആവശ്യമുണ്ടല്ലേ? അല്ല, കാണുമ്പോ കാണാത്തത് പറയാലോ.
പോട്ടെ.
ഒരു കുട്ടി അപ്പുറത്തേക്ക്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ ആന ഇടഞ്ഞെന്ന് പോണ്ട.
പിടിയാന പിടിയാന.
ഇരുട്ടോട്.
അതിനിപ്പഴാ വെളിച്ചം കിട്ടിയേ.
ദേ ഇരിക്കുന്നു കണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ fuck man. അങ്ങോട്ടൊന്ന് തിരിച്ച് അങ്ങോട്ടൊന്ന് തിരിച്ചു കാശിക്ക്.
ഇന്ന് നമ്മളെ ദിവസമാണ്. കിട്ടൂല, പോയി.
ആ അതെ, എൻ്റെ മോനെ.
ഇവിടെ ഉണ്ട് സാധനം, അവിടെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്.
Reverse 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 reverse.
പോയി പോയി പോയി.
പോയിട്ടില്ല പോയില്ല പോയില്ല പോയില്ല.
Reverse reverse reverse.
റിവേഴ്സ്.
പോട്ടെ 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 പോട്ടെ. അങ്ങോട്ട് അടിക്കില്ല.
ആ
എങ്ങോട്ടാ? ഞാനിപ്പോ ഞാനെവിടെയാ?
അവിടെ അവിടെ ആ മരത്തിൻ്റെ അപ്പുറത്തുണ്ട്.
ആ നീ റൈറ്റ്
റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്.
Reverse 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 reverse.
മരത്തിൻ്റെ ബാക്കിലുള്ള ഈ മരക്കുറ്റീൻ്റെ ബാക്കിലുണ്ട്. പോട്ടെ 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 പോട്ടെ, വാ വാ വാ.
പോട്ടെ പോട്ടെ പോട്ടെ
നമ്മളെ കൂടെ തന്നെ വരിക.
പോട്ടെ പോട്ടെ. നീ ഇച്ചിരി സ്പീഡിലും എടുക്കും.
പുലിനെ കണ്ടെൻ്റെ
ഓ മോനെ, ഇത് നീ എടുത്ത് നോക്കിയിട്ട് എടുക്കണേ.
ഞാൻ ഇപ്പത്തെ വഴിയില്ല.
ആ ഇനി അങ്ങനെ തന്നെ എടുത്തത് നമ്മുടെ ഒപ്പം വരുന്നുണ്ട്.
കുറച്ചുകൂടി ബാക്കോട്ട്, കുറച്ചുകൂടി ബാക്കോട്ട്.
തിരിച്ചടി തിരിച്ചടി തിരിച്ചടി.
ആ ഇനി അങ്ങനെ അങ്ങ് വെച്ചോ, ലെഫ്റ്റ് ചേർത്ത് അങ്ങ് വെച്ച് കയറ്റി.
വലിച്ചെറിഞ്ഞ അങ്ങോട്ട് ആ പോട്ടെ.
ആ നീ ഒന്നൂടെ വട്ടം തിരിച്ചോ അങ്ങോട്ട്.
വേണ്ട, വാ വാ, റിവേഴ്സ്.
ആ അതെ.
അവൻ ഇങ്ങോട്ട് വരിക.
നമ്മൾ കാണാൻ പറ്റിയ രീതിയിൽ തന്നെ വരുന്നുണ്ട്.
പോട്ടെ, ഫുള്ള് റിവേഴ്സാ. പോട്ടെ പോട്ടെ, അവിടെ എത്തുന്നുണ്ട്. ആ മരങ്ങളുടെ ഇടയിലാണ്.
ഞാൻ പോണത് ഞാൻ കാണുന്നത്.
ഇതാ ഇതാ.
ആ,
ഞാൻ പുലിയുടെ കേട്ടോ.
ഇനി ഞാൻ നേരെ അങ്ങ് എടുത്തോ, ചിലപ്പോൾ അത് കറക്റ്റ് വ്യൂ ആയിരിക്കും നമുക്ക്.
അതെ.
ഒന്നുകൂടെ ബാക്കിലേക്ക് വെച്ച് എന്നിട്ട് ഒന്നുകൂടെ പെട്ടെന്ന് ബാക്കിലേക്ക്.
ഇല്ല, അതെ.
ഇല്ലല്ലേ? അപ്പം നീ കുറച്ചുകൂടെ ബാക്കിലേക്ക് എടുക്കണേ.
ആ, അങ്ങനെ തന്നെ ഓട്ടിക്കോ.
അതെ.
കിട്ടുണ്ടോ? ആ, കിട്ടുണ്ടോ വീഡിയോയില്?
അവനവിടെ വെള്ളം കുടിക്കുമല്ല, അവിടെ പമ്മി. റിവേഴ്സോ റിവേഴ്സോ റിവേഴ്സോ.
അല്ല, തിരിച്ചിട് വണ്ടി അങ്ങോട്ട്. ആ വഴിക്ക്.
പെടലി.
കറക്റ്റ് പുള്ളിനെ കാണുമ്പോൾ വേറെ ഒരു വണ്ടികളും വരുന്നില്ലല്ലോ അല്ലേ?
ഇന്ന് പഠിച്ചാൽ നമുക്ക് എഴുതിയ ദിവസം.
അവിടെ നിൽക്കുന്ന നിൽക്കുന്ന അതിൻ്റെ ബാക്കിൽ.
എനിക്ക് തോന്നുന്നു ക്രോസിംഗ് ഉണ്ടാവും കേട്ടോ മിക്കവാറും.
ആ വരട്ടെ വരട്ടെ വരട്ടെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
അല്ല, അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോയി. ആ, അതിന് കിട്ടൂല, അതിനുള്ളിലോട്ട് ഉള്ളിലോട്ട് പോവാണ്.
പുറകിൽ വണ്ടി വരുന്നുണ്ടെങ്കിൽ പറയണേ.
ഉള്ളിലോട്ട് പോയി. പോയി.